കുടുംബകലഹം കുടുംബ പാർട്ടികളെ തകർക്കുന്നു. പിതാക്കന്മാർ പുത്രിപുത്രന്മാർക്കും പുത്രിപുത്രന്മാർ പിതാക്കന്മാർക്കുമെതിരെ യുദ്ധം നടത്തുന്നു. തമിഴ്നാട്ടിലെ പാട്ടാളി മക്കൾ കക്ഷിയിലാണ് പുതിയ പൊട്ടിത്തെറി. പാർട്ടി സ്ഥാപകൻ അൻപുമണി രാമദാസ് മകൻ ജൂനിയർ രാമദാസിനെയാണ് അച്ഛൻ രാമദാസ് തന്റെ പിന്തുടർച്ചാ അവകാശിയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ അച്ഛനും മകനും തമ്മിൽ തെറ്റി. മകൻ രാമദാസ് ചതിയനും നുണയനും തള്ളയെ തല്ലുന്നവനുമാണ് എന്നാണ് അച്ഛൻ രാമദാസ് ആരോപിക്കുന്നത്. മകൻ രാമദാസ് ഇതെല്ലാം നിഷേധിക്കുന്നുമുണ്ട്. അച്ഛൻ രാമദാസ് ഒരു ഉപജാപക സംഘത്തിന്റെ തടവുകാരനായി മാറിയെന്നും പാർട്ടി പ്രവർത്തകർ തന്റെ കൂടെ നിൽക്കുമെന്നും മകൻ പറയുന്നു. തെലുങ്കാനയിലെ തെലങ്കാന രാഷ്ട്ര സമിതി എന്ന പാർട്ടി രണ്ടായിരത്തി നാലിൽ സ്ഥാപിച്ച കെ ചന്ദ്രശേഖർ റാവു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭാരത് രാഷ്ട്ര സമിതി രൂപീകരിച്ചു. കെ സി ആർ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇദ്ദേഹത്തിന് രണ്ട് മക്കൾ, കെ ടി രാമറാവുവും കെ കവിതയും. പാർട്ടിയുടെ അനന്തരാവകാശിയായി മകനെയാണ് റാവു കരുതി വെച്ചത്. എന്നാൽ മകൾ കവിത അധികാര രാഷ്ട്രീയത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ശ്രമിച്ചു. രാമറാവു നിരാഹാര സമരം ചെയ്തും പ്രക്ഷോഭം നടത്തിയും നേടിയെടുത്തതാണ് തെലങ്കാന എന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ വിശ്വസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ ബെജ്വൽ, കാമറെഡ്ഡി എന്നീ മണ്ഡലങ്ങളിൽ മത്സരിച്ചെങ്കിലും ബെജ്വലിൽ തോറ്റു. പാർട്ടി പ്രതിപക്ഷത്തിലായി. ഇതിനിടയിൽ കെ ടി ചന്ദ്രശേഖർ റാവുവിന്റെ നേതൃത്വത്തിൽ പാർട്ടി തിരിച്ചുവരവിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ബി ആർ എസിനെ ബി ജെ പി ലയിപ്പിക്കുന്നതിന് വേണ്ടി കെ ടി ആറും കെ സി ആറും ശ്രമിക്കുന്നു എന്നാണ് കെ കവിത ആരോപിക്കുന്നത്. എന്നാൽ അച്ഛൻ റാവുവിൽ നിന്ന് മകൻ റാവു സംഘടന കൈക്കലാക്കി എന്ന തിരിച്ചറിവിലാണ് അച്ഛനും ചേട്ടനുമെതിരെ കലാപം നടത്താൻ കവിതയെ പ്രേരിപ്പിക്കുന്നത്. അച്ഛൻ റാവു മകൻ റാവുവിനോടൊപ്പം ആയതുകൊണ്ട് മകൾ കവിതയ്ക്ക് യുദ്ധം ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ആന്ധ്രയിലെ സ്ഥിതിയും മെച്ചമല്ല. രണ്ടായിരത്തി ഒമ്പതിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന Y S Rajasekhara Reddy helicopter അപകടത്തിൽ മരിച്ചു. മകൻ ജഗൻമോഹൻ റെഡ്ഡിയും അമ്മ സോണിയുമായി തെറ്റി. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസത്തിൽ യു പി എ സർക്കാർ ജഗൻമോഹനെതിരെ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു. ജഗൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജാമ്യം കിട്ടാതെ ജയിലിലും കിടന്നു. വൈ എസ് ആർ കോൺഗ്രസ് ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനാലിൽ അറുപത്തിയേഴ് സീറ്റ് നേടി പ്രതിപക്ഷ നേതാവായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനഞ്ച് സീറ്റ് നേടി മുഖ്യമന്ത്രിയുമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തോറ്റു. ജഗൻമോഹന്റെ സഹോദരി വൈ എസ് ശർമിള, അമ്മയും മകളും ഒരു ചേരി, മകൻ മറ്റൊരു ചേരി. അവിടെയും യുദ്ധം തുടരുന്നു. ബീഹാറിലാണ് കുടുംബകലഹം രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്നത്. Lalu Prasad Yadav R J D പാർട്ടിയുടെ സ്ഥാപകനും യാദവ നേതാവുമാണ്. അനേകം അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ലാലു ജയിലിലിരുന്നു കൊണ്ടാണ് രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത്. തന്റെ അനേകം മക്കളിൽ തേജ് പ്രതാപ് യാദവ്, തേജസ്വി യാദവ്, മിസ എന്നിവർ രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്നു. തേജ് പ്രതാപ് യാദവിൽ ലാലു യാദവ് നടപടി ദൂഷ്യം കണ്ടെത്തി. കുടുംബത്തിനും പാർട്ടിക്കും ചീത്തപ്പേരുണ്ടാക്കിയ പുകഞ്ഞ കൊള്ളിയായ തേജ് പ്രതാപ് യാദവിനെ ലാലു പരസ്യമായി തള്ളിക്കളഞ്ഞു. മകൻ തേജപ്രതാപിന് സ്വഭാവദൂഷ്യമുണ്ടെന്നും ലാലു സമ്മതിച്ചു. തേജസ്വിയും മിസയും ഒരുമിച്ച് നിന്ന് തന്നെ ഒതുക്കുകയാണെന്ന് തേജപ്രതാപിന് അറിയാം. എന്നാൽ ഇതെല്ലാം ലാലുവിന്റെ കള്ളക്കളിയാണ് എന്നാണ് തേജപ്രതാപിന്റെ വിവാഹമോചനത്തിന് കേസ് നടത്തുന്ന ഭാര്യ ആരോപിക്കുന്നത്.
കുടുംബാധിപത്യ പാർട്ടികളിൽ ബന്ധുക്കൾ തമ്മിലുള്ള അധികാര തർക്കത്തെ തുടർന്നാകും നശിക്കുക. അധികാരമാണ് പരമലഹരി. അതിനെ വെല്ലാൻ ഒരു മയക്കുമരുന്നിനും കഴിയില്ല. അധികാരത്തിന് വേണ്ടിയുള്ള കലഹത്തിൽ ബന്ധുത്വം അപ്രസക്തമാണ്. സഹോദരങ്ങളാണ് കുരുക്ഷേത്രയിൽ ഏറ്റുമുട്ടിയത്. കുടുംബാധിപത്യ പാർട്ടികളിൽ നടക്കുന്നത് സഹോദരങ്ങൾക്കിടയിലെ തമ്മിലടിയാണ്. ജയം കയ്യൂക്കുള്ളവനായിരിക്കും. ഇങ്ങനെയാണ് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ തന്റെ ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. News desk I B N Malayalam.